മോഹൻലാലിനെ നായകനാക്കി നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന വൃഷഭയുടെ അപ്ഡേറ്റുകൾ പുറത്ത്. മോഹൻലാലിന്റെ ഈ വർഷത്തെ അവസാന റിലീസായ വൃഷഭ റെക്കോർഡുകൾ തകർക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ.
മോഹൻലാൽ നായകനായി എത്തുന്ന പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം വൃഷഭയുടെ വലിയ അപ്ഡേറ്റ് നാളെ പുറത്തുവിടും. കാത്തിരിപ്പ് അവസാനിക്കുന്നു, ഗർജനം നാളെ തുടങ്ങുമെന്ന പോസ്റ്റർ മോഹൻലാൽ തന്നെയാണ് പങ്കുവച്ചതും. ഒരു യോദ്ധാവിന്റെ വേഷത്തിലാകും മോഹൻലാൽ സിനിമയിലെത്തുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം സിനിമയുടെ ഡബ്ബിംഗ് പൂർത്തിയായതായി അണിയറ പ്രവർത്തകരും അറിയിച്ചിരുന്നു. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹിറ്റുകളുടെ വർഷമാണ്. അതേസമയം വൃഷഭയിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഒക്ടോബർ പതിനാറിന് ചിത്രം തിയേറ്ററുകളിലെത്തും. നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന വൃഷഭ തെലുങ്ക്, മലയാളം ദ്വിഭാഷാ ചിത്രമായാണ് ഒരുങ്ങുന്നത്. തമിഴ്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും ചിത്രം പ്രദർശനത്തിനെത്തും. റോഷൻ മെക്ക, ഷനയ കപൂർ, സഹ്റ ഖാൻ, രാഗിണി ദ്വിവേദി, ശ്രീകാന്ത് മെക്ക എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ശോഭ കപൂർ, എക്ത ആർ കപൂർ, സി കെ പത്മകുമാർ, വരുൺ മാത്തൂർ, സൗരഭ് മിശ്ര, അഭിഷേക് വ്യാസ, വിശാൽ ഗുർനാനി, ജൂഹി പരേഖ് മേത്ത എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് ചിത്രത്തിന്റെ മുതൽ മുടക്ക്. ഒരച്ഛനും മകനും തമ്മിലുള്ള വൈകാരിക ബന്ധം പ്രമേയമാക്കുന്ന ഒരു ഇമോഷണൽ ഡ്രാമയായിരിക്കും സിനിമയെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.